ഹൃദയം ദേവാലയം, ഹൃദയം ദേവാലയം. പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം, മാനവഹൃദയം ദേവാലയം.
നമ്മുടെ മനസ്സ് ഒരു ക്ഷേത്രം പോലെയാണെന്നാണ് ഈ പാട്ടിൽ പറയുന്നത്. നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ട്. ഒരു ക്ഷേത്രം നട അടച്ചു കിടക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും അല്ലേ? അത് തുറന്നിരിക്കുന്ന ക്ഷേത്രമാണ് എല്ലാവർക്കും ഇഷ്ടം, നട തുറന്നിരിക്കുന്ന ക്ഷേത്രം. ഇതുപോലെ ഒരു ഓപ്പൺ മൈൻഡ് എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. നമ്മൾ എത്രയധികം പലതരം കോംപ്ലക്സ് മെൻറ്റാലിറ്റികളുടെ അടഞ്ഞ മനസ്സ്, ഈ കോംപ്ലക്സ് മെൻറ്റാലിറ്റികൾ കൊണ്ടുള്ള അടഞ്ഞ മനസ്സുണ്ടാക്കി വെക്കുന്നോ അത്രയധികം നമ്മളെ മറ്റുള്ളവർക്ക് ഇഷ്ടാവില്ലെന്നേ. അതൊരു അടഞ്ഞു കിടക്കുന്ന നടയുള്ളൊരു ക്ഷേത്രം പോലെയായിരിക്കും. ആ തുറന്ന നട കാണാനാണ് എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകുന്നത്. ഇതുപോലെ നമ്മുടെ മനസ്സിൻ്റെ നടയും ഒന്ന് തുറന്നിരിക്കണം, കുറച്ച് ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുക, മനുഷ്യരെ ആസ് it is accept ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് നമ്മുടെ ആ ഹൃദയമെന്ന ശ്രീകോവിലിന് ആ പ്രശ്നം വരുന്നതെന്നറിയോ? അത് ഈ പാട്ടിൽ പറയുന്നുണ്ട്, പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം. അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ വസന്തം, പോയ വസന്തം, ഏതൊക്കെയോ കാലഘട്ടങ്ങളിൽ ഉണ്ടായ സന്തോഷങ്ങൾ ഇന്ന് നിറമാല ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് നമ്മുടെ മനസ്സിൽ കഴിഞ്ഞ കാല കഴിഞ്ഞ കാലമൊക്കെ നല്ല കാലമായിരുന്നല്ലോ, ഇപ്പോൾ ഞാൻ ആകെ പ്രശ്നത്തിലാണല്ലോ എന്ന ചിന്ത നിറമാല ചാർത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു കാട്ടമ്പലമാണ് ക്ഷേത്രം എന്നാ പറയുന്നത്. പക്ഷെ നമ്മുടെ നമ്മുടെ മനസ്സ് ഒരു കാട്ടമ്പലമാക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതെപ്പോഴും തുറന്നിരിക്കട്ടെ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ, നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർ ബുദ്ധിമുട്ടിലാകാതെയും ഇരിക്കുള്ളൂ. മനസ്സിലായോ?